Sports Arena യിലേക്ക് സ്വാഗതം. നാളെ രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിലെ രണ്ടാം സെമി ഫൈനൽ നടക്കാൻ പോകുന്നത്. സ്പാനിഷ് വമ്പന്മാരായ Real Madrid UEFA Champions League ജേതാക്കളും ലീഗ് വൺ ജേതാക്കളുമായ പാരീസ് സെന്റ് ജെർമനെ നേരിടും. മത്സരത്തിന് മുമ്പ് Real Madrid മുൻ താരമായ ഗാരെത് ബെയ്ൽ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ സീസണിൽ പി എസ് ജി മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. പക്ഷേ മത്സരത്തിന്റെ അന്തിമ ഫലം നമുക്കറിയാം, അത് റയൽ മാഡ്രിഡിന്റെ വിജയമാണ്. സാബി അലോൺസോയ്ക്കൊപ്പം അവർ വാശിയേറിയ മത്സരത്തിന് തയ്യാറെടുക്കുകയാണ്. Real Madrid ഒരു പുതുയുഗത്തിന്റെ തുടക്കത്തെക്കുറിച്ച് ബാർസലോണയ്ക്കും മുഴുവൻ ലോകത്തിനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റയൽ മാഡ്രിഡിൽ രണ്ടായിരത്തി പതിമൂന്നിലാണ് ബെയിൽ എത്തിയത്. റയലിന് വേണ്ടി ഇരുന്നൂറ്റി അമ്പത്തെട്ട് കളികളിൽ നിന്ന് നൂറ്റി ആറ് ഗോളുകളും താരം നേടിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.